ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഗോൾഡ് കവറിങ്ങിൻ്റെ ചാനലാണ്. ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസാണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോപ്പിലെ സർവീസ് വന്നേക്കുന്ന റെൻ്റൽ ജ്വല്ലറി ഓർണമെൻറ്റ്സ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഭംഗിയിലുള്ള അടിപൊളി മാട്ടിയുടെ കളക്ഷൻസാണ്. ഇയർ ചെയിൻസ് 60 റുപ്പീസാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നേക്കുന്ന. വെറൈറ്റി പാറ്റേണിൽ സ്വർണ്ണ സമാനമായ ഫാഷനിൽ വന്നേക്കുന്ന ഇയർ മാട്ടികൾ, നമ്മളെ കാതിലിടുന്ന ടൈപ്പ് മാട്ടികൾ, കമ്മലുമായിട്ട് അറ്റാച്ച് ചെയ്തിടുന്ന ടൈപ്പ് ജ്വല്ലറിയുടെ കളക്ഷൻസ് അവൈലബിൾ ആണ്. 60 റുപ്പീസിൻ്റെ റേഞ്ചിൽ സ്വർണ്ണത്തിൻ്റെ മോഡലിൽ വന്നേക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് നല്ല ഡിസൈൻസാണ് നമ്മളിന്ന് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. Cash on delivery, home delivery, all India delivery available ആക്കിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസാണ്. എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മൈക്രോ പ്ലേറ്റഡ് കളക്ഷൻസിലാണ് വന്നേക്കുന്നത്. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. മാലയുടെ കളക്ഷൻസാണ് വന്നേക്കുന്നത്. 6 പിടി മാല 240 സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. 18 ഇഞ്ചിൻ്റെ മാലയാണ് 6 പിടി വരുന്നത്. ലേഡീസിനും കുട്ടികൾക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. സച്ചിൻ മാല 5 പിടിയാണ് വന്നേക്കുന്നത്. 150 ബേബീസിന് വേണ്ടിയിട്ടുള്ള കിഡ്സ് ജ്വല്ലറി കളക്ഷൻസിൽ വന്നേക്കുന്ന സൂപ്പർ ഒരു ഐറ്റമാണ്. 150 റേറ്റ് വന്നേക്കുന്നത്. നൈസ് മാല വന്നേക്കുന്നത് 6 പിടി 150-ൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ലേഡീസിന് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കളക്ഷനാണ്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 180-ൻ്റെ റേഞ്ചിൽ 6 പിടി മാലയാണ് വന്നേക്കുന്നത്. 180 180 റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. 220-ൻ്റെ 6 പിടി മാലയുടെ കളക്ഷനാണ് വന്നേക്കുന്നത്. ഡെയിലി വിയറബിൾ ആയിട്ടുള്ള കളക്ഷൻ, റിങ്സ്, കമ്മലുകൾ, വെറൈറ്റി ആയിട്ടുള്ള 4 പാറ്റേൺസാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന നമ്പറിൽ അയയ്ക്കുക. നോട്ട്സ് പിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. മൂക്കൂത്തികളാണ്. സിംഗിൾ പീസ് റേറ്റ് 50 വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള AD Ruby stone stud ചെയ്തേക്കുന്ന അടിപൊളി കളക്ഷൻസാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള നല്ല കളക്ഷൻസാണ് വന്നേക്കുന്നത്. Light weight simple stone jewellery collections. താലിമാലകൾ 10 പിടിയുടെ റേഞ്ചിൽ 950 റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയിലുള്ള കളക്ഷൻസാണ്. വീഡിയോയിൽ ഫുള്ള് നല്ല അടിപൊളി variety collections with affordable price റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 950-ൻ്റെ റേഞ്ചിൽ 10 പിടിയുടെ സൂപ്പർ കളക്ഷൻ. ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസാണ് വന്നേക്കുന്നത്. ലവ് ചെയിൻസിൻ്റെ പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള മാലകൾ ഡെയിലി വിയർ താലി ചെയിനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷൻസാണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷനാണ്. 220 റേറ്റ് വന്നേക്കുന്ന. കൈ ചെയിനുകളാണ്. ഭംഗിയുള്ള ഐറ്റംസാണ് വന്നേക്കുന്നത്. എല്ലാം തന്നെ ഡെയിലി വിയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. 150-ൽ വന്നേക്കുന്ന കൈ ചെയിനിൻ്റെ കളക്ഷനാണ്.
വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. എല്ലാം തന്നെ ഗോൾഡിൻ്റെ മോഡലിൽ വന്നേക്കുന്ന നല്ല കളക്ഷൻസാണ്. സ്വർണ്ണ സമാനമായ പാറ്റേൺ 8 ഇഞ്ചിൽ വന്നേക്കുന്ന കുട്ടികൾക്കുള്ള കൊലുസ് 240 റേറ്റ് വന്നേക്കുന്നത്. എല്ലാം തന്നെ ഗോൾഡ് പോലെ തന്നെ നല്ല അടിപൊളി കൊളുത്തും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. 140 വന്നേക്കുന്ന ബ്രേസ്ലെറ്റാണ്. വെറും ഒരു ഹോൾസെയിൽ പ്രൈസ് മാത്രമാണ് വരുന്നത്. സൂപ്പറായിട്ടുള്ള കളക്ഷൻസാണ് വന്നേക്കുന്നത്. 140-ൻ്റെ കൈ ചെയിനാണ്. 140-ൽ വന്നേക്കുന്ന ഡബിൾ ഗാംഗുലിയുടെ കൈ ചെയിൻ്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ലേഡീസ് അളവ്, കുട്ടികളുടെ അളവ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഹെവി റിച്ച് പാറ്റേൺ 350-ൻ്റെ റേറ്റിൽ വന്നേക്കുന്ന ഭയങ്കര റിച്ച് ആയിട്ടുള്ളൊരു പാറ്റേൺ കൈ ചെയിനാണ്. ജെൻസിൻ്റെ മോഡലിൽ വന്നേക്കുന്ന സൂപ്പർ ഒരു ഐറ്റം ആണ് വരുന്നത്. ഇത് വന്നേക്കുന്ന കൊലുസാണ്. 6.5 ഇഞ്ചിൽ വന്നേക്കുന്ന കുട്ടികൾക്കായിട്ടുള്ള കൊലുസിൻ്റെ കളക്ഷൻസാണ്. ബേബി കൊലുസുകൾ എപ്പോഴും എൻക്വയറീസ് വരുന്നതാണ്. സ്വർണ്ണ മോഡലിലാണ് വരുന്നത്. 6.5 ഇഞ്ചിൻ്റെ അടിപൊളി പാദസരങ്ങളാണ്. പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ അളവുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അളവ് നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. 350-ൻ്റെ 8 പിടി അടിപൊളിയായിട്ടുള്ള 8 ഇഞ്ചിൻ്റെ കൊലുസാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൊലുസാണ്. കുട്ടികൾക്കുള്ള ഐറ്റമാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ബേബി കൊലുസ് 399 റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയുള്ള കൊലുസിൻ്റെ കളക്ഷൻസാണ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം വീഡിയോ ഷെയർ ചെയ്തേക്കുക. എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.